പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അനുദിന ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവം പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അങ്കണത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. പ്രിയ മക്കളെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാ മക്കളെയും ഈ അൾത്താരയിലേക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുക. ഇതെപ്പോഴാണ് നിങ്ങൾ കേൾക്കുന്നത്? ആ സമയങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വരട്ടെ. ഒരുപാട് കഷ്ടതകളും ഒരുപാട് പ്രതിസന്ധികളിലൂടെയുമാണ് ഒരുപാട് പ്രിയപ്പെട്ട മക്കൾ കടന്നു പോകുന്നത്. ഒരമ്മ മൂന്ന് മക്കളുമായിട്ട് എൻ്റെ അടുത്ത് വന്നു. ഒരമ്മയെ കണ്ടപ്പോഴ്, അവരാ മൂന്ന് മക്കളെയും കണ്ടപ്പോഴ് എനിക്ക് അവരോട് ഒരുപാട് സഹതാപം തോന്നി. നല്ല ചെറുപ്പക്കാരായ ആൺകുട്ടികളാണ്. അവർക്ക് പക്ഷെ ജോലി എടുക്കാൻ പറ്റുന്നില്ല. ജോലിക്ക് അവർക്ക് തടസ്സമാണ്. അത് രണ്ട് പേരുടെ രോഗപീഠ അറിഞ്ഞപ്പോഴ് ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഈശോ, എന്താണ് ആ പീഡ? അത് ഈ കുഞ്ഞുങ്ങൾ വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. ഇവർക്ക് പെട്ടെന്നാണ് വയറുവേദന വരും. അസഹനീയമായ വയറുവേദനയാണ്, നിയന്ത്രിക്കാനാവാത്ത വയറുവേദനയാണ്. ഇവരിങ്ങനെ ശരീരം ചുരുണ്ട് പോകത്തക്ക വിധത്തിൽ വേദനയാണ്. ഇതുമൂലം പല ജോലികൾ ചെയ്ത് അവരതിൽ നിന്ന് ഒക്കെ തടസ്സപ്പെട്ട് ജോലിയെടുക്കാൻ പറ്റാതെ നിരവധിയായ സാമ്പത്തികമായ ക്ലേശങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ആ അമ്മ മോനിക്ക പുണ്യവതിയെപ്പോലെ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അമ്മയാണ്. അമ്മ യാതൊരുവിധ നിരാശയിൽപ്പെടാതെ തൻ്റെ മക്കളെ കർത്താവ് രക്ഷിക്കുമെന്ന് ഉറപ്പായിട്ട് വിശ്വസിക്കുക. എത്രയോ അമ്മമാരങ്ങനെയുണ്ട്. ഒരമ്മ എന്നെ ഇന്ന് വിളിച്ച് നിലവിളിച്ചു. കാരണം അവരുടെ മകൻ അവരാഗ്രഹിക്കാത്ത ഒരു കുടുംബത്തിന് പറ്റാത്ത ഒരു ബന്ധത്തിൽ ചെന്ന് പെട്ടുപോയിരിക്കുക. പക്ഷെ അമ്മയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ആ അമ്മയെ കേൾക്കുന്നതോ ബഹുമാനിക്കുന്നതോ അവരുടെ വാക്കുകൾക്ക് വില കൊടുക്കുന്ന ഒരു മകനല്ല.
അപ്പൊ അതുകൊണ്ട് ആ അമ്മയുടെ കണ്ണുനീരാണ്. അമ്മ പറഞ്ഞു, അച്ഛൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, സങ്കടപ്പെടേണ്ട. മാനുഷികമായിട്ട് ഒരമ്മ എന്ന നിലയിൽ ചെയ്യാൻ പറ്റുന്നതെല്ലാം അമ്മ ചെയ്തു കഴിഞ്ഞു, അതുകൊണ്ട് സങ്കടപ്പെടേണ്ട. എങ്കിലും പെറ്റമ്മയ്ക്ക് മക്കളെ ഒരിക്കലും മറക്കാനാവില്ല. ആ അമ്മ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇതേപോലെ എത്രയോ അമ്മമാരുണ്ട്. മകൻ മദ്യപാനത്തിന് അടിമപ്പെടുമ്പോൾ, ആ ലഹരിക്ക് അടിമപ്പെടുമ്പോൾ, തെറ്റായ ബന്ധങ്ങളിൽ ചെന്നപ്പെടുന്ന മക്കള്, ജോലി തടസ്സങ്ങൾ, കല്യാണ തടസ്സങ്ങൾ, എന്ത് ചെയ്തിട്ട് രക്ഷപ്പെടുന്നില്ല. മക്കളിങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. മക്കള് പരീക്ഷകൾ പാസ്സാകുന്നില്ല, പൈശാചിക പീഡകൾ, ഉത്കണ്ഠ രോഗങ്ങൾ, പുറത്തേക്ക് ഇറങ്ങുന്നില്ല, ജോലിയെടുക്കാൻ പറ്റുന്നില്ല, ആകെ ആകുലതകളാണ്. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൻ്റെ ആത്മാവ്, യേശുവിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ എഴുന്നള്ളി ഇന്ന് വരട്ടെ. അങ്ങനെ മക്കളുടെ മേലുള്ള ഇരുള്, ഇരുട്ട്, നിരാശ, ജോലി തടസ്സം, പി ആറിൻ്റെ തടസ്സം, വിസയുടെ തടസ്സം, കല്യാണ തടസ്സം, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, എന്ത് ചെയ്തിട്ട് എന്ത് സംരംഭങ്ങൾ ഒരുക്കിയിട്ടും വിജയിക്കാൻ പറ്റാത്ത അവസ്ഥ, ഈ മേഖലകളെല്ലാം സമർപ്പിച്ച് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ സമർപ്പിക്കുക. കർത്താവെ, അവർക്കൊരു വിടുതൽ കൊടുക്കണം. നിരന്തരമായ വിമോചന പ്രാർത്ഥന ഈ കാലഘട്ടത്തിന്റെ പ്രാർത്ഥനയാ, യേശു ആവശ്യപ്പെട്ട പ്രാർത്ഥനയാ. ഞാൻ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരിക്കുമ്പോഴാണ് ഈശോ പറഞ്ഞത്, മോനെ ഡെയിലി ഡെലിവറൻസ്. ഞാൻ ആ സ്വരം കേട്ടതാണ് മക്കളെ. കാരണം അത് ഈ ലോകത്തിന് വേണ്ടി കർത്താവ് ഒരുക്കിയ പ്രാർത്ഥനയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി ഒന്നാം തീയതി പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ മൂന്ന് ദിവസത്തെ താമസിച്ചുള്ള പ്രാർത്ഥന ശുശ്രൂഷ. നിങ്ങളെ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നവർ വരണം. ഞായറാഴ്ച ഒന്നാം തീയതി ഞായറാഴ്ച നാല് മണിക്ക് ആരംഭിച്ച് ബുധനാഴ്ച ഉച്ചക്ക് തീരും. പള്ളിക്കുന്നിലെ മാതാവിനുമായി ഉടമ്പടിയിൽ അത് പങ്കെടുക്കുന്നവർ ഒപ്പുവെക്കും. മക്കിയാടത്തെ അച്ഛന്മാരും മറ്റ് വൈദികരുടെ നേതൃത്വത്തിലാണ് ഈ ശുശ്രൂഷ ഈ പ്രാവശ്യം ഒരുക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിൽ പറ്റുന്നവരെല്ലാം അന്ന് പങ്കെടുക്കണം. മറ്റുള്ളവർ പങ്കെടുക്കാൻ പറ്റാത്തവര് ആ മൂന്ന് ദിവസത്തെ ശുശ്രൂഷ പങ്കെടുത്ത് മാതാവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, അവിടുത്തെ ശക്തി ആ മക്കളുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ. Hallelujah, hallelujah, hallelujah. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച് നമുക്കിന്ന് കർത്താവ് നമുക്ക് ഒരുക്കിയിരിക്കുന്ന വചനം എന്താണെന്ന് കേൾക്കാം. ഇന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം നാല് അഞ്ച് വചനങ്ങളാണ്. ഇതാണ് മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ശക്തിയിൽ ദൈവപുത്രനായി നിശ്ചയിക്കപ്പെട്ടവനുമാണ്. യേശുക്രിസ്തു ദൈവപുത്രനായി നമ്മുടെ രക്ഷയ്ക്കായി സ്വർഗം നമുക്ക് നൽകിയതാ. അവൻ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തത് നമുക്കെല്ലാവർക്കും പ്രത്യാശ നൽകാനാണ്, പ്രതീക്ഷ നൽകാനാണ്. അവൻ്റെ നാമത്തെ പ്രതി വിശ്വാസത്തിന്റെ വിധേയത്വം സകല ജാതികളുടെ ഇടയിലും ഉളവാകേണ്ടതിന് ഞങ്ങൾ കൃപയും അപ്പോസ്തല സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നു. നാം ശക്തി പ്രാപിച്ചിരിക്കുക, നമുക്ക് വിളി കിട്ടിയിരിക്കുക. നാം കർത്താവ് ഉയർത്തെഴുന്നേറ്റ് ആ കൃപ, ആ വിശ്വാസം നമ്മെ രക്ഷിച്ചു എന്ന് മാത്രമല്ല, നമുക്ക് അന്തസ്സുള്ള ഒരു സ്ഥാനം ദൈവം തന്നിരിക്കുക, ദൈവകൃപ തന്നിരിക്കുക, നാം വിളിക്കപ്പെട്ടിരിക്കുക, ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് നമ്മൾ ഉയർത്തപ്പെട്ടിരിക്കുക. ആ കൃപയോട് ചേർന്ന്, ആ പവറോട് ചേർന്ന് ഈ അനുദിന പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കാം. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് ഒരുങ്ങാം. മക്കളെ, കരമുയർത്തി പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, ഇറങ്ങി വരണമേ, വരദാനങ്ങൾ നൽകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന, ആരാധന. In the name of the Father and of the Son and of the Holy Spirit, the name of the Father Almighty, Creator heaven and earth, and in the name of Jesus Christ, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangel Saint Michael, and through the intercession of all the angels and saints, with the grace conferred on me through the sacrament of my priestly ordination, I hereby rebuke, I command every spirit of darkness and oppression, obsession, affliction, every spirit which causes any kind of sickness or problem in the life of these persons to depart from them and go to the feet of Jesus. Let Jesus, who had conquered the power of Satan through his passion, death and resurrection, take control over you and send you to the outside darkness. The name of Jesus, the Son of God, I challenge every spell and work of darkness, and I further command you, Satan and satanic powers, to go to the feet of Jesus Christ, to be bound forever and never to return. Let the precious blood of Jesus Christ cover all these people, protect all these people from all snares of devil.
Through this deliverance, O Heavenly Father, let these persons experience the fullness of Jesus' redemption and glorify your name now and forever. In the name of the Father, and of the Son, and of the Holy Spirit. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ കൃപകള്, വരങ്ങള്, ദാനങ്ങള് നിങ്ങളുടെ മേൽ എല്ലാവരുടെ മേൽ ചൊരിയട്ടെ. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്നും, എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.